ആ മെമ്പറേ, പിന്നെ നമുക്ക് ഇനി ഒരു 50 വീട്ടും കൂടി ഉണ്ട് ആ സൈഡ് പിടിക്കാൻ.
ആ സൈഡാ?
ആ ആ. ആ, നമ്മൾ രണ്ട് വോട്ടർ വരുന്നുണ്ടല്ലോ.
പിന്നെ ഒരു സന്തോഷ വാർത്ത ഉണ്ട്. ഇപ്രാവശ്യം ഈ വാർഡിൽ മത്സരിക്കുന്നത് ഞാൻ തന്നെയാണ്. അപ്പോ നിങ്ങളതും പൊരക്കാരതും ആ വോട്ട് ഞാൻ ഉറപ്പിച്ചിട്ടോ. ഞമ്മക്ക് എന്താന്ന് പറഞ്ഞാല് മൊത്തം അവിടെ പാലൊന്ന് സെറ്റ് ചെയ്യണം. പിന്നെ റോഡുകളൊക്കെ നല്ല കോൺക്രീറ്റ് ചെയ്തിട്ട് നല്ല ഉഷാറായി കാണണം. ഒരു കളിസ്ഥലം നമുക്ക് അവിടെ സെറ്റ് ആയി കാണണം. ഓക്കെ, അങ്ങനത്തെ പദ്ധതികളൊക്കെ ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ.
കഴിഞ്ഞ പ്രാവശ്യം മെമ്പർ ഇതേ പദ്ധതി തന്നെ പറഞ്ഞിന്. ജയിച്ചു പോയപ്പോ മെമ്പർ ആ ബൈക്ക് കണ്ടില്ല അല്ലേ?
മെമ്പർ ഒരു വാക്ക് പറഞ്ഞാലല്ലേ അതൊരു വാക്കായിരിക്കും.
മെമ്പറെ വാക്കും പോയ ചാക്കും ഒരുപോലെ തന്നെ, നമ്മക്കറിഞ്ഞൂടെ.
മെമ്പറെ, ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഒരു പരിപാടിക്കും ഞങ്ങളില്ല. ഇലക്ഷന് മുമ്പായിട്ട് മെമ്പർക്ക് എന്തെങ്കിലും തരാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ നോക്കാം അല്ലേ? ഇപ്പൊ നമുക്ക് നല്ല വിശപ്പുണ്ട്. നമുക്ക് രണ്ട് ബ്രോസ്റ്റ് വാങ്ങി തരികയാണെങ്കിൽ മെമ്പർക്ക് തന്നെ നമ്മൾ വോട്ട് ചെയ്യും.
മെമ്പറെ, ജനങ്ങളെ പഴയതുപോലെ പറ്റിക്കാൻ കഴിയൂല. ജനങ്ങൾക്കൊക്കെ വിവരം വെച്ചു.
ഇതിപ്പോ ഒരു നടക്ക് പോകുന്ന കേസല്ല. തൽക്കാലേ നമുക്ക് കുറ്റിക്കാട്ടൂർ തൂബ ബേക്കറി പോവാം.
അങ്ങനെ
അവിടെ ആകുമ്പോ ചെറിയ പൈസക്ക് റോസ്റ്റ് തിന്ന് പോരുകയും ചെയ്യാം. നമ്മളോടാ കളി. ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് കുറ്റിക്കാട്ടൂർ തൂബ ബേക്കറിയിലാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് രണ്ട് പീസ് ബ്രോസ്റ്റിന് വെറും 69 രൂപ വരുന്നുള്ളൂ. സത്യം പറയുകയാണെങ്കിൽ സാധാ രണ്ട് പീസ് ചിക്കന്റെ റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. റേറ്റ് കുറവാണെങ്കിലും ടേസ്റ്റിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ ഇവിടെ.
പിന്നെ ഇവിടെയുള്ള ഓഫർ എന്ന് പറഞ്ഞാൽ 4 പീസിന് 138, 8 പീസിന് 220, 12 പീസിന് 399, 16 പീസിന് 530, 20 പീസിന് 650, 30 പീസിന് 990, ഇങ്ങനെയാണ് ഓഫർ ഉള്ളത്. ഇത് ഫാമിലി പാക്ക് ആണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ 30 പീസിന് 999 എടുക്കണം കേട്ടോ, നല്ല.
ഇവിടെ സർവീസും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി കേട്ടോ. പിന്നെ 2 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണെങ്കിൽ ഫ്രീ ഡെലിവറി ഉണ്ട്. ഇതിന് പുറമെ ഇവർ പാർട്ടി ഓർഡറുകളും സ്വീകരിക്കുന്നുണ്ട് കേട്ടോ.
ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കുറ്റിക്കാട്ടൂരുള്ള യത്തീംഖാനന്റെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ.
നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനുള്ള നമ്പർ ഞങ്ങൾ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വിളിച്ച് ഓർഡർ ചെയ്യാം.